മരിച്ചതിൻ്റെ പിമ്പു മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണു മർത്യനുള്ള മെന്മയോർക്ക നീ ചിരിച്ചിടണ്ട ചിരിച്ചിടേണ്ട വാസ്തവം ധരിച്ചിടാതെ ഭോഷിയെന്നുരച്ചുമാംഹസിച്ചിടേണ്ട സംശയിച്ചിടണ്ട നീ ഒരിക്കലെ പറഞ്ഞ സത്യമൊക്കെ നിന്റെ ദൃഷ്ടിയിൽ ശരിക്കുവന്നു തട്ടുമെന്നു വിശ്വസിക്ക പൂർണമായി പടുക്കൾ എന്നു പേരെടുത്ത പൂർവിക പ്രമാണികൾ കൊടുക്കമെന്തു സംഭവിച്ചു കേട്ടു കേൾവിയില്ലയോ പഠിച്ച വിദ്യയൊന്നുമേ ഫലപ്പെടാതെ ദേഹിയെ വെടിഞ്ഞു പഞ്ചഭൂതമായി പിരിഞ്ഞു പോയി ജഡം ക്രമാൽ സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുൾ